തലയ്ക്കുമീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി. ചെയ്യും വേഴാമ്പൽ തൻ ദാഹജ ദീർഘജലം തരുമോ? മരണം വാതിക്കലൊരു നാൾ മഞ്ചലുമായി വന്നു നിൽക്കുമ്പോ മരണം വാതിക്കലൊരു. എൻ്റെ പാട്ടെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇപ്പോഴും ഞാൻ ഈ തെരുവിലൊക്കെ തന്നെ. ഒരു വാടക വീട് ശരിയായിട്ടുണ്ട്, പക്ഷെ അഡ്വാൻസ് കൊടുക്കാൻ പൈസ ഒന്നും ആയിട്ടില്ല. വീണ്ടും ലൈവ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്, ആരും ഒന്നും ഇട്ടിട്ടൊന്നുമില്ല. എൻ്റെ അക്കൗണ്ടൊന്നും ശരിയായിട്ടുമില്ല. അത് കാരണം ഒരുപാട് മാനസികമായ ബുദ്ധിമുട്ടിലാണ്. കേൾക്ക റോഡ് വക്കിന് തന്നെ ഇരുന്നിട്ട് വയ്യായ കൂടുകയെന്നല്ലാണ്ട് കുറയണില്ല. അപ്പം അതാണ് ഒരു വീടിനെ ഞാൻ അപേക്ഷിക്കാൻ ഇതിൻ്റെ മുന്നിൽ വരാനും കാരണം. പിന്നെ സുബിൻ്റെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്താൽ എനിക്ക് വീട് എടുത്ത് തരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് നിങ്ങളെല്ലാവരും അവൻ്റെ നമ്പറിലേക്ക് ഇട്ട് കൊടുത്താൽ തീർച്ചയായിട്ടും അവ ആ വീടെടുക്കും. ഇപ്പം അതിൽ പൈസ ഒന്നും ഇല്ലാത്ത കാരണമാണ് നമുക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ടുകളും വരുന്നത്. ഓരോ ദിവസം ചെല്ലും തോറും ടയേർഡാവാൻ തുടങ്ങും. ഇത് കേൾക്കുന്നവർ എൻ്റെ നാട്ടിലും എല്ലാവരും സഹായിക്കുക. ഇത് കാണാതെ പോവരുത്. മനസ്സിൻ്റെ ഏറ്റവും വലിയൊരു വീക്കോടെ കൂടി പറയുന്നൊരു കാര്യമാണ്, കാണാതെ പോവരുത്. അത്രേ.
ഇത് ശാന്തേച്ചി. ശാന്തേച്ചിയെ അറിയാത്തവരായി മലയാളികളായിട്ടുള്ള ആരും ഉണ്ടാവില്ല എന്നുള്ളത് നമുക്കറിയാം. ഏകദേശം രണ്ടര മാസക്കാലം മുമ്പാണ് ശാന്തേച്ചിയെ നമ്മൾ കണ്ടെത്തുന്നത്. ഗുരുവായൂരിൻ്റെ തെരുവുകളിൽ പാട്ടുപാടിയും ഭിക്ഷയെടുത്തും ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന പാവമൊരമ്മ ജീവിതത്തിലെവിടെയോ ഒറ്റപ്പെട്ടു. കണ്ടെത്തിയത് മുതൽ ഈ നിമിഷം വരെ ഈ അമ്മയുടെ കാര്യങ്ങളെല്ലാം ഏറ്റെടുത്ത് നടത്തുന്നത് നമ്മൾ തന്നെയാണ്. പക്ഷേ ഇനി ഈ അമ്മയ്ക്ക് കിടക്കാനൊരിടമാണ് വേണ്ടത്. ഒരുപാട് അന്വേഷണങ്ങൾക്ക് ശേഷം അമ്മയെ സുരക്ഷിതമായി താമസിക്കാൻ നമുക്കൊരിടം, ഒരു കുഞ്ഞു വാടക വീട് നമുക്ക് ശരിയായിട്ടുണ്ട്. പക്ഷേ മുന്നോട്ട് പോകണമെങ്കിൽ സാമ്പത്തികമായ സഹായം നിങ്ങളുടെ ആവശ്യമാണ്. പറ്റാവുന്നവരൊക്കെ കൂടെ നിൽക്കും.